പോടാ എടോ ഓക്കേ ബാക്ക് പോ ബാക്ക് പോ ഡാക്കർ വെച്ചിട്ട് പോകൂ നിങ്ങള് ഫ്രെയിമില മോഡ് അല്ലേ നിങ്ങൾ ബാക്ക് പോയിട്ട് വരൂ ഒന്ന് ഒന്ന് അതിനകത്ത് വെച്ചിട്ട് നിങ്ങൾ നടന്നോ എട കുറച്ച് കുറച്ച് നിങ്ങക്ക് കുറച്ച് ബാക്ക് പോ ബാക്ക് നടക്കടാ എട നടക്കടാ ആ

എവിടെ വെറുതെ ലിഫ്റ്റിലൂടെ അല്ലേ നേരെ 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 എന്താ നോക്കിയേ ഇത് പിടിച്ചേ സാധാരണ ഈ സാധ്യ काही വേണ്ടല്ല സാലി सारी